നമ്മൾ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യലായിട്ടുള്ള കോഴിയും കുമ്പളങ്ങയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ വിഭവം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം ചിരവിയ തേങ്ങ നമുക്ക് വറുത്തെടുക്കണം. അതിലേക്ക് 4 മണി പെരിഞ്ജീരകവും 4-5 മണി കുരുമുളകിൻ്റെ മുഴം കുരുമുളകും പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ചുവന്ന് വരുന്നത് വരെ ഇത് വറുത്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാണ്. അത് തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം ഇടാനായിട്ട് കേട്ടോ. ആ ചൂടി കിടന്നിട്ട് തന്നെ അത് നന്നായിട്ട് പച്ചമണം മാറി വന്നോളും. ഇനി ഇത് തണുക്കാനായി വെക്കണം. അതിന് ശേഷം ഇത് അടിച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ നമ്മൾ കുമ്പളങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയ മീഡിയം സൈസുള്ള കുമ്പളങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. മുക്കാൽ ഭാഗത്തോളം വേവിച്ചെടുത്താൽ മതിയാവും. ഇനി ഒരു മൺചട്ടിയിലേക്ക് ഒരു സബോള, ചെറിയ സബോള, ഒരു 2-3 പച്ചമുളക് ചെറിയ കഷ്ണം, ഇഞ്ചി, പിന്നെ കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 2.5 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നാലേ ഇതിനൊരു എരിവ് കിട്ടുകയുള്ളൂ. പിന്നെ നമ്മൾ ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഇപ്പോൾ 1 സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി യോജിപ്പിക്കാം. ഞാനിവിടെ 1/2 കിലോ ചിക്കനിലേക്കുള്ളതാണ് കണക്കാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി തിരുമ്മി യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ചേർക്കാം. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ടുള്ള ചിക്കൻ പീസസ് ഇതിലേക്ക് 1/2 കിലോ ചിക്കൻ പീസസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ചേർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിക്കനിലേക്കും നന്നായിട്ട് ആ ഉപ്പ് മതിയാവും. പൊടിയുപ്പാണെങ്കിൽ ഒരല്പം കൂടെ ഒന്ന് കൂട്ടി ചേർക്കേണ്ടി വരുമായിരിക്കും. അതിനുശേഷം അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ അവിടെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഊറ്റി വെക്കണം. ഇനി നമ്മളുടെ രണ്ടാം പാലും മൂന്നാം പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങയുടെ അതിൻ്റെ പകുതി ഒഴിച്ചിട്ട് ഇതേപോലെ ചിക്കൻ മുക്കാൽ ഭാഗത്തോളം വേവാകുന്നത് വരെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് മുക്കാൽ ഭാഗം വേവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഊറ്റി വെച്ചിരിക്കുന്ന വെന്ത കുമ്പളങ്ങ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും പകുതിയല്ലേ ഒഴിച്ചിട്ടുള്ളൂ, ബാക്കി പകുതിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുമ്പളങ്ങയിൽ ഉപ്പിടാണ്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അത് ഇതേപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ വെള്ളം ചേർത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം വെള്ളം കൂടെ വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് യോജിപ്പിക്കുക. ഇനി നമ്മൾ ഇത് അടച്ചു വെച്ച് വീണ്ടും വേവിച്ചെടുക്കണം. ചിക്കനും കുമ്പളങ്ങയും ആ മസാലയിൽ കിടന്നിട്ട് നന്നായിട്ട് ഒന്ന് സോഫ്റ്റായി വെന്ത് വരുന്നത് വരെ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ ഇതാ ചിക്കൻ കഷ്ണങ്ങളും കുമ്പളങ്ങയും ആ മസാലയിൽ കിടന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഒന്നാം പാലെടുത്തിട്ടുണ്ട്. അതായത് അരമുറി തേങ്ങയുടെ ഒന്നാം പാലാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അരമുറി തേങ്ങ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം ഒരു തേങ്ങ, ഒരു മീഡിയം സൈസുള്ള തേങ്ങ ചിരവിയത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം തിളയ്ക്കേണ്ട, ഒന്ന് പത വന്നതിന് ശേഷം നമ്മൾ ഒരു 6-7 ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതേപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇത് അല്പനേരം ഒന്ന് അടച്ചു വെക്കണം കേട്ടോ. അതിന് ശേഷമാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം ഇതിൻ്റെ ആ ഫ്ലേവർ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളുടെ സ്പെഷ്യൽ കോഴിയും കുമ്പളങ്ങയും റെഡിയായി.